ഹലോ നമസ്കാരം, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒരു ചെറിയൊരു വീഡിയോ വിചാരിച്ച് നമ്മുടെ പുൽകൃഷിനെ പറ്റിയിട്ടാണ്. അപ്പോൾ മൂന്ന് ഇനം പുല്ല് ഉണ്ട് ഞാൻ വളർത്തിയെന്നാണ്. ഇപ്പോൾ എൻ്റെ അടുത്ത് കൂടുതലായിട്ട് ഒരു ഇനം പുല്ല് മാത്രമേ ഉള്ളത്. അപ്പോൾ ഞാൻ ആ പുല്ലിനൊരു പ്രത്യേകത കണ്ട കാരണം അത് അവിടെ നിർത്തിയത്, അത് നിങ്ങൾക്ക് കൂടി പരിചയപ്പെടുത്തി തരാം. ഓക്കെ, മൂന്നിനം പുല്ലുകളെന്ന് വെച്ചാൽ, അപ്പോൾ ഞാൻ പറഞ്ഞ മൂന്ന് ഇനം പുല്ലുകളിൽ ഒരു പുല്ല് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഇതിൻ്റെ ഇലകളൊക്കെ ഒരു മെറൂൺ കളറായിരിക്കും, കണ്ടോ? ഇതാണ് super Napier red എന്ന് പറയും. ഇത് പശു, ആട്, അതുപോലെ തന്നെ അത് നല്ല മൂക്കണക്കാട്ടി മുന്നേ ആണ് കുറച്ച് ആടുകൾക്ക് പറ്റുക. കുറച്ച് മൂപ്പ് വന്നു കഴിഞ്ഞാൽ, അതേമാതിരി തണ്ടായി കഴിഞ്ഞാൽ നമുക്ക് പശുക്കൾക്ക് മാത്രമേ പറ്റുള്ളൂ. പിന്നെ ഈ പുല്ലിന് വേറെ പ്രത്യേകത കൂടിയുണ്ട്. കാരണം ഇത് കുറച്ച് മധുരമാണ് കൂടുതലാണ് എല്ലാ പുല്ലിനെക്കാട്ടിയും. അപ്പോൾ കുറച്ച് ജാസ്തിയായിട്ട് കഴിക്കും പശുവൊക്കെ, നന്നായിട്ട് കഴിക്കും ഇത്. ഇതാണ് C O three. C O three എല്ലാവർക്കും അറിയാവുന്നൊരു പുല്ല് തന്നെയാണ്. സി ഒ ഫൈവ് ഫോർ ഒക്കെ ഉണ്ട്. ഇത് c o 3 ആണ്. ഇത് ഇതേമാതിരി സ്റ്റെമ്പ് കണക്കെയാണ് നമ്മൾ നടുക, കണ്ടോ? അത് സ്റ്റെമ്പ് കെട്ടിയിട്ടാണ് നടുക. അത് റെഡ് സൂപ്പർ നേപ്പിയറും അങ്ങനെ തന്നെയാണ്, റെഡും അങ്ങനെ തന്നെ നടുക. ഈ പുല്ലും അങ്ങനെ തന്നെ നടുക. അപ്പോൾ ഇത് അതേമാതിരി തന്നെ, പക്ഷേ super Napier കഴിക്കുന്ന മാതിരി അത്ര കഴിക്കുന്നത് കണ്ടിട്ടില്ല. ഇത് കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ടുള്ള സമയത്ത് കട്ട് ചെയ്തെടുത്താൽ ആടിനും കഴിക്കാം. ഇനി നമുക്ക് അടുത്തൊരു പുല്ല് നമുക്ക് പരിചയപ്പെടാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ഞാൻ പുല്ല് വളർത്തിയതിൽ വെച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ ഈസി ആയിട്ട് വളർത്താനും ഏത് കാലാവസ്ഥയിൽ വളരാനും അതുപോലെ തന്നെ അരിഞ്ഞെടുക്കാനൊക്കെ കുറച്ച് എളുപ്പമുള്ള ഒരു പുല്ലാണ് ഞാൻ കാണിച്ചു തരാം. കമാ. പിന്നെ നമ്മുടെ മൂന്നാമത്തെ ഇനം ഞാൻ വളർത്തി കുറച്ച് സക്സസ് ആയ പുല്ല് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ പേരാണ് G G three Guinea grass. അപ്പോൾ ഇത് വളർത്താൻ എളുപ്പമാണ്. നമ്മൾ തണ്ടില്ല ഇതിന്. ഓക്കെ ഓക്കെ കണ്ടോ, ഇതിന് തണ്ടുണ്ടാവില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് നടാനൊക്കെ പറ്റും. ഇതാണ് അതിൻ്റെ ഈ ഇങ്ങനെ ഒരു വേരാണ്ടാവുക. ഇപ്പോൾ കണ്ടോ, ഇതിനിങ്ങനെ വേരാണ് വരിക, ഇതേമാതിരി തണ്ടുണ്ടാവില്ല. ഇത് ഫുള്ള് ആടുകൾക്കൊക്കെ വളരെ പ്രിയപ്പെട്ട ഒരു പുല്ലാണിത്. ഇത് കുറച്ചിപ്പോൾ മൂപ്പ് കയറിയാണ്, കണ്ടോ? ഒരാൾ ഹൈറ്റിലേക്ക് ഇത്രയും നീളത്തിൽ വളരും. ഇത് ഇത് ഫുള്ള് കഴിക്കും, ഇതിൽ തണ്ടില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓക്കെ, ഇത് നടേണ്ട രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അര മീറ്റർ അര മീറ്റർ വിട്ടിട്ടാണ് നടേണ്ടത്. ഇങ്ങനെ ഒരു കമ്പെടുത്ത് ഇത് കട്ട് ചെയ്ത് അര മീറ്റർ അര മീറ്റർ വിട്ടിട്ട് കട്ട് ചെയ്യണം. വെള്ളം കെട്ടിക്കുന്ന സ്ഥലത്ത് ഏരിയ എടുക്കണം. ഇതേമാതിരി ഇവിടെ വെള്ളം ഇവിടെ വെള്ളം കെട്ടിക്കുന്ന സ്ഥലമാണ്, അതുകൊണ്ട് നമ്മുടെ ഏരിയ എടുത്തിട്ടാണ് ചെയ്തത്. ഇങ്ങനെ രണ്ട് ഏരിയ എടുത്തിട്ട് ആണ് ചെയ്ത് കൊടുക്കുക. രണ്ട് മൊത്തം അങ്ങനെ ഏരിയ എടുത്തിട്ടാണ് ചെയ്തത്. വെള്ളക്കെട്ടില്ലാത്ത സ്ഥലത്ത് നിരത്തി നടാം. അങ്ങനെ മണ്ണിങ്ങനെ വെറുതെ കൂട്ടി കൊടുത്താൽ മതി. പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഈ സാധനം ഒഴിവാവില്ല. അത്രയും സിമ്പിളായിട്ട് അരിഞ്ഞെടുക്കുക. പിന്നെ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ വേറൊരു പ്രത്യേക ഒരു കാര്യം കൂടി പുല്ലേറ്റ് ചെയ്യുക.
പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് വേനലിൽ ഈ സംഭവം വെട്ടി ഉണക്കുക, കെട്ടാക്കിയിട്ട് എടുത്തു വെക്കുക, വർഷക്കാലത്ത് ഉപയോഗിക്കുക. വൈക്കോല് ഉപയോഗിക്കുന്ന മാതിരി ഉപയോഗിക്കുകയും ചെയ്യുക. പശുവിന് വളരെ ഇഷ്ടമാണ് ഇത് ഉണക്കി കൊടുക്കുന്നത്. അങ്ങനെ ചെയ്യാം. ഉണക്കിയ പുല്ല് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ മേലെയാണ് നമ്മൾ പുല്ലൊക്കെ ഉണക്കാൻ ഇടാറ്. അപ്പോൾ വൈക്കോലും ഉണ്ട് പുല്ലും ഉണ്ട്, രണ്ടും ഞാൻ കാണിച്ചു തരാം. രണ്ടും ഒരേ മാതിരി ഇരിക്കും. ഇതാണ് നമ്മൾ സാധാ വൈക്കോല് നമ്മൾ പശുവിനൊക്കെ കൊടുക്കുന്നത്. അതേമാതിരി തന്നെ g g 3 ഉണക്കിയ g g 3 ഉണക്കിയതാണ് ഇത് കണ്ടോ. ഇങ്ങനെ കെട്ടാക്കിയിട്ട് നന്നായിട്ട് ഉണക്കിയാൽ മഴക്കാലത്ത് ഉപയോഗിക്കുക, വൈക്കോല് മാതിരി ഉപയോഗിക്കുക. അങ്ങനെ ഒരു പ്രത്യേകം കൂടി ഉണ്ട് g g 3 എന്ന പുല്ലിന്. ചില ആടുകളും കഴിക്കും. എൻ്റെ അടുത്തുള്ള ആടുകളൊക്കെ ഉണങ്ങിയ പുല്ലും കഴിച്ചിരുന്നു. ഞാനത് കഴിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ശർക്കര വെള്ളത്തിൽ കലക്കി കുടഞ്ഞു കൊടുക്കും, ഉപ്പ് കലക്കി കുടഞ്ഞു കൊടുക്കും, അങ്ങനെയും കഴിക്കാറുണ്ട്. അല്ലാതെയും ആടുകൾ കഴിക്കാറുണ്ട്. നമ്മൾ ശീലിപ്പിക്കുന്ന മാതിരിയാണ്. അപ്പോൾ അതിനും കൂടിയും പറ്റും ഈ പുല്ല്. ഇതൊക്കെയാണ് നമ്മുടെ പുല്ല് വളർത്തേണ്ട കുറച്ച് വിശേഷങ്ങൾ. ഞാൻ ചെറിയൊരു വിവരണം മാത്രമേ തന്നിട്ടുള്ളൂ, അത്ര അറിവ് മാത്രമേ എനിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ എൻ്റെ ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ പുതിയ കാണുന്ന ആളുകളൊക്കെ പ്രത്യേകിച്ച് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ പരമാവധി എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, നമ്മളൊന്ന് വിജയിപ്പിച്ച് തരിക. ഓക്കെ, അപ്പോൾ അടുത്ത ചെറിയ ഇതേമാതിരിയുള്ള കൃഷി സംബന്ധമായിട്ടുള്ള ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് ഞാൻ വരും. കാണുന്നവരെ സൂപ്പർ.